നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ് കമൽ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലത്തെ ഉച്ചപൂജയിലെ ഗുരുവായൂരപ്പൻ ഗോവർദ്ധനം കയ്യിലേന്തി നിൽക്കുന്ന ഗോവർദ്ധനഗിരിധാരിയായിട്ടുള്ള ഗുരുവായൂരപ്പനായിരുന്നു. എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഈ സത്സംഗം പരിപാടി കേൾക്കാനും കാണാനും ഒക്കെ ആയിട്ട് നമ്മളുടെ ഉണ്ണികൃഷ്ണൻ നമുക്ക് ചുറ്റും എവിടെ എവിടെയൊക്കെയോ ഉണ്ട്. ഒരു ഒരു പക്ഷേ മരപ്രഭുവായി ഇരുന്നു കൊണ്ടായിരിക്കാം ഉണ്ണികൃഷ്ണൻ ഈ കഥകളൊക്കെ കേൾക്കുന്നത് തോന്നുന്നു. ഇന്നലെ നമ്മൾ ഗോവർദ്ധനഗിരിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും ശ്രീലകത്ത് ഗോവർദ്ധനനായിട്ട് തന്നെ നിൽക്കാൻ തീരുമാനിച്ചു ഉണ്ണി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കണ്ടപ്പോൾ. കുറേ കാലമായി ഗോവർദ്ധനഗിരി ഉയർത്തി നിൽക്കുന്ന ആ ഒരു രൂപം കണ്ടിട്ട്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഭഗവാനെ അങ്ങനെ കണ്ടപ്പോൾ ഇന്നലെ ശരിക്കും വളരെ സന്തോഷം തോന്നി. കാരണം ഞാൻ ഇന്നലെ ആ ഒരു കഥ അവിടെ ഇവിടെ അറ്റവും മൂലമൊക്കെ ഒന്ന് അനുസ്മരിച്ച് വിട്ടതായിരുന്നു. ആ സമയത്ത് തന്നെ ഭഗവാൻ അവിടെ അങ്ങനെ തന്നെ നിൽക്കുക എന്ന് പറയുമ്പോഴേ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി നിൽക്കുന്നതായിട്ട് തന്നെയാണ് തോന്നിയിരുന്നത്. അല്ലെങ്കിലും മഹാപ്രഭുവിൻ്റെ ഒരു ഭാവം അങ്ങനെ തന്നെയാണ് എന്ന് എപ്പോഴും ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുണ്ട്. ഓരോ ഓരോ സപ്താഹ വേദികളിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ സ്മരണകളിൽ ഭഗവാൻ അവിടെ ഉണ്ടായിരിക്കുന്നു. ആ ഒരു ലീല, ബാലലീലകളൊക്കെ വർണ്ണിക്കുന്ന സമയത്ത് ആ ഒരു ലീല ഭഗവാൻ എന്നോ ഏതോ ഒരു യുഗത്തിൽ ഏതോ ഒരു വൃന്ദാവനത്തിൽ എപ്പോഴോ നടന്നതാണ് എന്ന രീതിയിലല്ലാത്രേ എടുക്കുക. അപ്പോൾ ആ ഭക്തൻ്റെ മുമ്പിൽ ആ ലീല ആടുന്ന രീതിയിലാണ് ഗുരുവായൂരപ്പൻ അതെല്ലാം കേൾക്കുക എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഗുരുവായൂരപ്പനെ അനുസ്മരിക്കുന്ന ഈ ഒരു സത്സംഗം പരിപാടിയുടെ ഈ ഒരു പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ നമ്മളുടെ ഉണ്ണികൃഷ്ണനും ഉണ്ടായിരിക്കുന്നതാണ്. ആ ഉണ്ണികൃഷ്ണൻ നമ്മൾ അനുസ്മരിക്കുന്നതിനനുസരിച്ച് ചിരിച്ചുകൊണ്ട് അതെല്ലാം സ്വീകരിക്കുന്നുമുണ്ട്. അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിലേക്ക് ആതിര കെ എം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, രാവിലെ എപ്പോൾ മുതലാണ് ചോറൂണിന് റെസിപ്റ്റ് എടുക്കാൻ സാധിക്കുക? രാവിലെ അഞ്ച് മണി മുതലാണ് ചോറൂണ് കൊടുത്തു തുടങ്ങുക. ചോറൂൺ ആ സ്ഥലത്ത് അവിടെ ഓപ്പൺ ആവുന്നത് അഞ്ച് മണി സമയത്താണ്. അപ്പോൾ തൊട്ട് തന്നെ ചോറൂൺ കൊടുക്കുന്ന ആ ഹാളിൽ തന്നെയാണ് റെസിപ്റ്റും കൊടുക്കുക. നേരെ ആ ഒരു ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൻ്റെ വടക്ക് വശത്ത് ഫസ്റ്റ് ഫ്ലോറിലാണ് ചോറ് കൊടുക്കുന്നത്. പുറത്തുനിന്ന് തന്നെ അതിനുള്ള ഗോവണി ഉണ്ട്. അതല്ലെങ്കിൽ അകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷം ഭഗവതിക്കെട്ടിൻ്റെ അവിടെ ഒരു ഗോവണിയുണ്ട്, അതിലൂടെയാണെങ്കിലും കടക്കാം കേട്ടോ. അനുശ്രീ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചന്ദനവും കളഭവും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് കേട്ടോ. ചന്ദനത്തിൽ എക്സ്ട്രാ കുറച്ച് സാധനങ്ങൾ, ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്താലാണ് അത് കളഭമായി മാറുന്നത്. ചന്ദനത്തിലെ പനിനീരും കുങ്കുമപ്പൂവും ചേർത്താലാണ് അത് കളഭമായി മാറുന്നത്. ഗുരുവായൂരപ്പന് ചന്ദനം ചാർത്തുന്നതിന് കളഭമാണ് ഉപയോഗിക്കുന്നത്. മുഖമൊഴിച്ച് ബാക്കിയെല്ലാം കളഭത്തിലാണ് ചാർത്തുന്നത്. മുഖം മാത്രം ചന്ദനത്തിലാണ് ചാർത്തുന്നത് കേട്ടോ. കളഭത്തിൻ്റെ നിറം ഓറഞ്ച് കളറാണ്. ചന്ദനത്തിൻ്റെ നിറം എല്ലാവർക്കും അറിയാവുന്നതാണ്. കളഭത്തിൻ്റെ നിറം എന്ന് പറയുന്നത് ഓറഞ്ച് കളറാണ്. ഞാൻ തൊട്ടിരിക്കുന്നത് കളഭമാണ് കേട്ടോ. സജികുമാർ എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ദാമോദര മാസം തുടങ്ങുന്നത് മുതൽ തീരുന്നത് വരെ നാമം ജപിച്ചാൽ മതിയോ എന്ന്. എനിക്ക് മനസ്സിലായില്ല കേട്ടോ ചോദ്യം എന്താണെന്നുള്ളത്. ദാമോദര മാസം നമ്മൾ വൈശാഖത്തിൻ്റെ ഭജനത്തിനെ കുറിച്ചാണല്ലോ പറയണേ. അപ്പോൾ ഇരിക്കാൻ സാധിക്കില്ല എന്നും പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഒന്ന് വ്യക്തമാക്കി തരണം കേട്ടോ. അടുത്ത ചോദ്യം അനിൽകുമാർ എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിൻ്റെ മറുപടി പറയാറില്ലേ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മറുപടി പറയാറുണ്ട്. അത് ചിലപ്പോൾ ഞാൻ ഈ സത്സംഗത്തിൽ തന്നെയാണ് പറയാറുള്ളത്, ചിലപ്പോൾ അവർ അവർക്ക് അങ്ങനെ തന്നെയാണ് മറുപടി കൊടുക്കാറുള്ളത്. ആ നമ്പർ കൈകാര്യം ചെയ്യുന്നത് വിഷ്ണുവാണ്. അപ്പോൾ വിഷ്ണുവിലേക്ക് എത്തിയ ആ മെസ്സേജ് ഫോർവേഡഡ് ആയിട്ട് എനിക്ക് വരുമ്പോൾ നിങ്ങൾ ഒരു മെസ്സേജിൽ ചോദ്യം, അടുത്ത മെസ്സേജിൽ നിങ്ങളുടെ പേര്, അടുത്ത മെസ്സേജിൽ നിങ്ങളുടെ സ്ഥലം, അങ്ങനെയൊക്കെയാണ് അയക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അത് സോർട്ട് ഔട്ട് ചെയ്യാൻ എനിക്ക് നന്നായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് കാലത്തേക്ക് ആ ഒരു വാട്സപ്പ് ചോദ്യങ്ങൾ എടുക്കാതിരുന്നതും ഇതിന് താഴെ വരുന്ന കമൻറ്റിന് മാത്രമായിട്ട് ആൻസർ കൊടുക്കുകയും ചെയ്യുന്നത് കേട്ടോ. വാട്സപ്പിൽ വരുന്ന ചോദ്യവും നമ്മൾ സത്സംഗത്തിലേക്ക് എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതുവരെ ചോദിക്കാത്ത ചോദ്യമായിരിക്കാം, ചിലപ്പോൾ ഇതുവരെ പറയാത്ത ആർക്കാ എല്ലാ ആളുകൾക്കും ഒന്നും ചോദ്യം ക്രിയേറ്റ് ചെയ്യാൻ തന്നെ അറിയില്ല. കാരണം എന്താ ചോദിക്കേണ്ടതെന്ന് നിശ്ചയില്ല, ഇവിടെ വന്നാൽ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് നിശ്ചയില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ടായിരിക്കും. ഒരിക്കലും ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കല്ലേ ചോദ്യങ്ങൾ തന്നെ വരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും കൂടി ഉപകാരമാവില്ലേ നമ്മൾ ആ ചോദ്യം ഇങ്ങോട്ട് എടുത്താൽ. അപ്പോൾ മിക്കവാറും ഞാൻ ഇങ്ങോട്ട് എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അതിൽ വന്നതുകൊണ്ടാണ് ഇതിന് താഴെ വരുന്ന ചോദ്യങ്ങൾ മാത്രം ആൻസർ ചെയ്യാമെന്ന് തീരുമാനിച്ചത് കേട്ടോ. അടുത്ത ചോദ്യം ജയലക്ഷ്മി ബിജുലാൽ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ദേവസ്വം റൂം സംവിധാനങ്ങളെ കുറിച്ച് പറയുമെന്ന്. ദേവസ്വത്തിന് മൂന്ന് ലോഡ്ജിങ് സംവിധാനങ്ങളാണ് ഉള്ളത്. അതിൽ ഒരു ലോഡ്ജിങ് സംവിധാനത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിന്ന് എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നത്, മരപ്രഭുവിൻ്റെ അടുത്ത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്. ഈ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ കോമ്പൗണ്ടിലാണ് നമ്മളുടെ മരപ്രഭുവും അതുപോലെ തന്നെ കേശവനാനയും പത്മനാഭനാനയും ഒക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കാണുന്നത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്. ഇതാണ് ഒരു ലോഡ്ജിങ് സംവിധാനം ഉള്ളത്. ഇനി അടുത്തത് ഇതിൻ്റെ നേരെ മുൻപിലായിട്ട് കാണുന്ന പാഞ്ചജന്യം റെസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്, ഇതും ദേവസ്വത്തിൻ്റെ ലോഡ്ജിങ് സംവിധാനം തന്നെയാണ്. ഇനി ഒരെണ്ണം കൂടി ഉള്ളത് കൗസ്തുഭം എന്ന പേരിലുള്ള ലോഡ്ജാണ്. അത് കിഴക്കേ നടയിലാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ലോഡ്ജിങ് സംവിധാനങ്ങളാണ് ദേവസ്വത്തിനുള്ളത്. ഈ മൂന്ന് ലോഡ്ജിങ് സംവിധാനങ്ങളും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് റൂം ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ദേവസ്വത്തിൻ്റെ റൂം ബുക്കിംഗ് സംവിധാനം വരുന്നത് കേട്ടോ. അപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മൂന്ന് ലോഡ്ജിങ് സംവിധാനം, ശ്രീവത്സം, പാഞ്ചജന്യം, കൗസ്തുഭം. അപ്പോൾ ഇത് ബുക്ക് ചെയ്യേണ്ടത് ഓൺലൈൻ വഴിയാണ്. ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയാൽ മതി കേട്ടോ. അടുത്ത ചോദ്യം, ഉമാദേവി എന്ന ഭക്ത നമുക്ക് വളരെയധികം ഉപകാരപ്രദമായൊരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നലെ രുദ്രതീർത്ഥം എന്ന പേര് വരാൻ കാരണം എന്താണെന്ന് ശൈലമ്മ ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിൻ്റെ മറുപടിയായിട്ട് മഹാദേവൻ ഈ തീർത്ഥക്കരയിൽ വെച്ചിട്ടാണ് സനകാദി മഹർഷി മഹർഷിമാർക്ക് ഭാഗവതത്തിലെ രുദ്രതീർത്ഥം ഉപദേശിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് ഇതിനെ രുദ്രതീർത്ഥക്കുളം എന്ന് പേര് വരാൻ കാരണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് ഒരു കാരണം തന്നെയാണ്. പിന്നെ ഇന്ന് കാണുന്ന രുദ്രതീർത്ഥക്കുളം മമ്മിയൂർ അമ്പലം വരെ, ഇപ്പോൾ കാണുന്ന മമ്മിയൂർ അമ്പലം വരെയും ഈ രുദ്രതീർത്ഥക്കുളം വ്യാപിച്ചു കിടന്നിരുന്നു അത്രേ. അപ്പം ഈ ഒരു തീർത്ഥക്കുളത്തിൻ്റെ ഒരു വശത്ത് ഗുരുവായൂരപ്പനും മറുവശത്ത് മമ്മിയൂരപ്പനുമായിട്ടായിരുന്നു ആദ്യകാലങ്ങളിൽ ഇവിടെ കുടികൊണ്ടിരുന്നത് എന്നും പിന്നീട് ഈ തീർത്ഥക്കുളം ചുരുക്കി മമ്മിയൂർ ക്ഷേത്രക്കുളം വേറെയും ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രക്കുളം വേറെയുമായി മാറ്റിയതാണ് എന്നാണ് പൂർവികരെ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അടുത്ത ചോദ്യം, സുജയ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഈ ശയനപ്രദക്ഷിണം ചെയ്യാൻ എത്ര ദിവസത്തെ വ്രതം എടുക്കണം എന്നുള്ളത്. അത് അങ്ങനെ വ്രതം എടുക്കേണ്ടതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ശയനപ്രദക്ഷിണം ചെയ്യാൻ വരുന്ന ദിവസം വ്രതശുദ്ധിയോടെ, അതായത് മറ്റ് മത്സ്യമാംസാദികൾ കഴിക്കാതെയും ബ്രഹ്മചര്യ നിഷ്ഠയോടു കൂടിയും എല്ലാം വന്ന് ഇവിടെ കുളിച്ച് ശുദ്ധമായതിന് ശേഷം ആ ഈറനോടെ തന്നെ വന്ന് ശയനപ്രദക്ഷിണം ചെയ്യണം എന്നാണ്. കഴിയാവുന്നതും ശയനപ്രദക്ഷിണം ചെയ്യാൻ ചെയ്യുന്ന ഭക്തനെ കൂടെയുള്ള ആളുകൾ തൊടാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അവർ ശുദ്ധമായിട്ട് വന്നിട്ടാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ വസ്ത്രം മാറിപ്പോവാന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് തൊടേണ്ടി വരുന്നത്. വസ്ത്രം മാറിപ്പോവാതിരിക്കാൻ എങ്ങനെയാണ് വസ്ത്രധാരണ രീതി വേണ്ടത് എന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിയുമെങ്കിലൊന്നും ഇത് കയറി കാണൂ കേട്ടോ. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ കഴിയാവുന്നതും അവരെ തൊടാതെ തന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സാധിക്കട്ടെ. അടുത്ത ചോദ്യം, പുഷ്പ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഈ മരപ്രഭുവിന് പൂജയോ അങ്ങനെ എന്തെങ്കിലും എല്ലാ ദിവസവും പതിവുണ്ടോന്ന്. ഇല്ല കേട്ടോ, മരപ്രഭുവിന് അങ്ങനെ പൂജാതി കർമ്മങ്ങളൊന്നും എല്ലാ ദിവസവും പതിവില്ല. ഒരു പാലഭിഷേകം നടത്തേണ്ടായിണ്ടായിരുന്നു ആദ്യം ഇവിടെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത്. ഈ ഒരു മരപ്രഭുവിൻ്റെ ശില ഇവിടെ പ്രതിഷ്ഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു ഒരു പാലഭിഷേകം. പിന്നീട് ഇവിടെ ഒരു ഇതിന് ചുറ്റും കാണുന്ന ആ ഒരു പ്രഭാവലയം അത് അവിടെ സ്ഥാപിക്കുന്ന ആ സമയത്തും ഇവിടെ ഒരു പാലഭിഷേകം നടന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ എല്ലാ ദിവസവും മരപ്രഭുവിനെ പൂജയോ നേദ്യമോ അങ്ങനെയൊന്നും പതിവില്ല കേട്ടോ. എന്നാലും നമ്മളുടെ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. നമുക്ക് നമുക്ക് തന്നെ നമ്മളുടെ സത്സംഗത്തിൽ തന്നെ അതൊരു എന്താ പറയുക, നമുക്കിപ്പോൾ അനുഭവമായല്ലോ. നമ്മൾ ഇന്നലെ പറഞ്ഞ കഥ ഇന്നലെ തന്നെ ശ്രീലകത്തേക്ക് എടുത്തുല്ലോ. ഇപ്പോൾ രാവിലെയാണ് കേട്ടോ ഷൂട്ട് നടക്കുന്നത്. രാവിലെ ഒൻപതരയ്ക്കാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ ഇന്നലെ രാവിലെ ഒൻപതരയ്ക്ക് ഷൂട്ട് നടന്ന ആ സമയത്താണ് നമ്മൾ ആ ഗോവർദ്ധനത്തിൻ്റെ കഥയെന്ന് പറഞ്ഞത്. ഉച്ചപൂജയ്ക്ക് ഗോവർദ്ധന ഗിരിധാരിയായിട്ടായിരുന്നു ഗുരുവായൂരപ്പൻ നിന്നിരുന്നത്. ഇതിലും കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ ഇവിടെ മരപ്രഭുവിൻ്റെ രൂപത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട്. അടുത്ത ചോദ്യം, ഷേർലി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ പ്രസാദം ലഭിക്കാന്ന്. അർച്ചന പ്രസാദമാണ്, പുഷ്പാഞ്ജലി പ്രസാദമാണ് മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് ലഭിക്കുക. മേൽശാന്തി അവിടെ ഇരിക്കുന്ന സമയത്ത്, അതായത് നമ്മളുടെ നാലമ്പലത്തിനകത്തെ ഉപദേവതാ പ്രതിഷ്ഠയായ ഗണപതിയുടെ പുറകുവശത്തായിട്ട് മേൽശാന്തി ഇരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് പുഷ്പാഞ്ജലിയുടെ പ്രസാദം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ വാങ്ങേണ്ടത്. അദ്ദേഹത്തിൻ്റെ രണ്ട് ശിഷ്യന്മാർ കൂടെ ഉണ്ടാവും. അവരാണ് നമുക്ക് പ്രസാദം എടുത്തു തരിക. അദ്ദേഹം അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പേരും നാളും വേണമെങ്കിൽ അവിടെ പറയാം. അവിടെ അതല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി പുഷ്പാഞ്ജലി ഷീട്ടാക്കണം കേട്ടോ, അർച്ചന ഷീട്ടാക്കണം. അദ്ദേഹത്തിനോട് സംസാരിക്കാനുള്ള അവസരവും അവിടെ ഉണ്ട്. അത് ആ ഒരു പ്രസാദം പുഷ്പാഞ്ജലിയുടെ പ്രസാദമാണ് അദ്ദേഹം നമുക്ക് തരിക കേട്ടോ. പാർവതിയുടെ ഇന്നത്തെ ചോദ്യം, വൈശാഖ മാസം തുടങ്ങുമ്പോൾ മുതൽ അവസാനം വരെ, അവസാനിക്കുന്ന ദിവസം വരെ ഗുരുവായൂർ അമ്പലത്തിലെ എന്തെല്ലാം വിശേഷങ്ങളാണ് ഉള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. പൂജാതി കർമ്മങ്ങൾക്കൊന്നും വ്യത്യാസമില്ല, സാധാരണ പോലെ തന്നെയാണ്. വൈശാഖ മാസത്തിലെ പ്രത്യേക ദിവസമായ അക്ഷയ തൃതീയ, ബലരാമ ജയന്തി, അന്നത്തെ ദിവസം കാഴ്ച shiveli, രണ്ടു നേരം കാഴ്ച shiveli ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. മൂന്നാനകളോടുകൂടി മേളത്തോടു കൂടിയ കാഴ്ച shiveli രാവിലെ ഏഴ് മണി മുതൽ ഒൻപതര വരെയും ഉച്ചയ്ക്ക് മൂന്നര മൂന്നര നട തുറക്കുന്ന മൂന്നര സമയം മുതൽ അഞ്ചര വരെയും കാഴ്ച shiveli ഉണ്ടായിരിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നാല് ആചാര്യന്മാരുടെ വക നാല് സപ്താഹങ്ങൾ വൈശാഖം തുടങ്ങുന്ന ദിവസം മുതൽ വൈശാഖം അവസാനിക്കുന്ന ദിവസം വരെ ഭാഗവത സപ്താഹം മുടങ്ങാതെ ആധ്യാത്മിക ഹാളിൽ ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാ വർഷവും പതിവുള്ളതാണ്. നാലാചാര്യന്മാരുടെ നാല് സപ്താഹങ്ങൾ, ഭാഗവത സപ്താഹങ്ങൾ മുടങ്ങാതെ ഉണ്ടായിരിക്കും. അതാണ് വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകതകളായിട്ട് ഗുരുവായൂർ അമ്പലത്തിലെ ആഘോഷം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ഗിരിജ ചേച്ചിയുടെ ചോദ്യം, വൈകിട്ട് ശയനപ്രദക്ഷിണം നടത്താൻ സാധിക്കുമെന്നാണ്. വൈകിട്ട് ശയനപ്രദക്ഷിണം നടത്താൻ സാധിക്കും നട തുറന്നിരിക്കുന്ന സമയത്തൊക്കെ തിരക്കിനനുസരിച്ചാണ് കേട്ടോ. ഇന്നിപ്പോൾ എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ക്രമാതീതമായ തിരക്ക്, പബ്ലിക് ഹോളിഡേ ആണ്, അപ്പോൾ ക്രമാതീതമായ തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്യൂ സംവിധാനം കൊടിമരത്തിൻ്റെ ചുവട്ടിലൂടെ നേരെ നാലമ്പലത്തിനകത്തേക്കാണ്. അതുകൊണ്ട് ശയനപ്രദക്ഷിണം എന്നല്ല, പ്രദക്ഷിണം പോലും വെക്കാനായിട്ട് ഇപ്പോൾ സാധിക്കില്ല. ക്രമാതീതമായ തിരക്കുള്ള കാരണം തൊഴുതതിന് ശേഷം ഭക്തജനങ്ങൾ പുറത്തേക്ക് കടന്നു പോകണമെന്ന് അനൗൺസ്മെൻ്റ് അടക്കമുണ്ട്. ഇതുപോലെ ക്രമാതീതമായ തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ ശയനപ്രദക്ഷിണത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കും. കാരണം ആ തിരക്കിൻ്റെ സമയത്തൊരു ശയനപ്രദക്ഷിണം കൂടി വന്നു കഴിഞ്ഞാൽ ആ തിരക്ക് അവിടെ മാനേജ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാരണം കൊണ്ട് അങ്ങനെയുള്ള ദിവസങ്ങളിൽ ശയനപ്രദക്ഷിണം പാടില്ല എന്ന് അനൗൺസ്മെൻ്റ് ഉണ്ടാവും കേട്ടോ. അതല്ലാതെ നോർമൽ ഡേയ്സിൽ ഏത് സമയത്ത് നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും ശയനപ്രദക്ഷിണം ചെയ്യാം, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. അതുപോലെ തന്നെ shiveli തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചില ആളുകൾ അറിയാത്തതുകൊണ്ടാണ് ശയനപ്രദക്ഷിണം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാറുണ്ട്. ഏഴ് മണി ഏ ആറേ മുക്കാൽ തൊട്ട് ഏഴ് മണിയുടെ ഉള്ളിലാണ് shiveli രാവിലെ തുടങ്ങുക. ആ ഒരു സമയത്തിൻ്റെ ഇടയിൽ ശയനപ്രദക്ഷിണം ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ തുടങ്ങാൻ അവർ കാവൽക്കാർ സമ്മതിക്കില്ല. ഇൻ കേസ് അവർ കാണാതെ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ ആന വരികയും shiveli അവിടെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് മാറി നിന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള സമയങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം, കൃപ എന്ന ഭക്ത ഇന്നലെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, യു എസിൽ ഇരുന്നുകൊണ്ട് ആ ഒരു വ്രത സംവിധാനം, വ്രതത്തിൻ്റെ ആ ടൈമിങ് എങ്ങനെയാണ് കീപ്പ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ പേര് മറുപടി തന്നിരുന്നു കേട്ടോ. എൻ്റെ പേഴ്സണൽ വാട്സാപ്പ് നമ്പറിൽ അതിനുള്ള ഒരു വെബ്സൈറ്റിൻ്റെ പേരുകളും അതുപോലെ തന്നെ ലിങ്കുകളും ഒക്കെ അയച്ചു തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃപ ഒരു കാര്യം ചെയ്യണം, പേഴ്സണൽ വാട്സപ്പ് നമ്പറിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്പർ, ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൃപയ്ക്ക് തരാം കേട്ടോ. വിളിച്ചിട്ട് കാര്യമില്ല, വിഷ്ണുവാണ് ആ നമ്പർ കൈകാര്യം ചെയ്യുന്നത്. അതിലേക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി, ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അടുത്ത ചോദ്യം. അടുത്തതായിട്ട് നമ്മുടെ വൈശാഖ ഭജ ഭജനത്തിൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്. വൈശാഖ ഭജനം ഇപ്പോഴും ആർക്കും അങ്ങോട്ട് ക്ലിയർ ആയില്ല തോന്നുന്നു. നമ്മളെല്ലാ ഭക്തജനങ്ങളും, അതായത് ഈ സത്സംഗത്തിലെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള എല്ലാവരും ചേർന്ന് ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് ലക്ഷം നാമം ജ ജപിച്ച് സമർപ്പിക്കാം എന്നാണ് വിചാരിക്കുന്നത്. നാരായണനാമമാണ് ജപിക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ പ്രിയപ്പെട്ട നാമങ്ങളുണ്ടായിരിക്കും, നിങ്ങളതൊക്കെ ജപിക്കുന്ന ആൾക്കാരായിരിക്കും. എന്നാലും നമ്മൾ ഈ സത്സംഗത്തിലെ വൈശാഖ ഭജനത്തിന് നാരായണനാമമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതാർക്കും മുടക്കം വരാതെ ജപിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചില ഭക്തരെന്നോട് ചോദിച്ചു, പ്രണവം കൂട്ടി ഓം നമോ നാരായണായ അങ്ങനെ ചൊല്ലണോ അതോ നാരായണ എന്ന് മാത്രം ചൊല്ലിയാൽ മതിയോ എന്ന്. ഈ പ്രണവം കൂട്ടി ചൊല്ലുന്ന സമയത്ത് സ്ത്രീകൾക്ക് അശുദ്ധിയായിരിക്കുന്ന സമയത്ത് അത് ചെല്ലാൻ പാടില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാരായണ എന്ന നാലക്ഷരം മാത്രമാണ് ഉദ്ദേശിച്ചത്. നാരായണ എന്ന നാലക്ഷരം, നാരായണ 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 ഇങ്ങനെ ജപിക്കാനാണ് ഉദ്ദേശിച്ചത്. മെയ് ഒൻപതാം തീയതി തൊട്ട് ജൂൺ ആറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ മുടങ്ങാതെ നാരായണ നാമം ജപിക്കുക. അത് ഇത്ര എന്നൊന്നുമില്ല കേട്ടോ, എത്ര വേണമെങ്കിലും ജപിക്കാം. നൂറ്റിയെട്ടെങ്കിലും മിനിമം ജപിക്കുക, എത്ര വേണമെങ്കിലും ജപിക്കാം. ആ ജപിച്ച നമ്പേഴ്സ് എത്രയാണ് എന്നുള്ളത് അന്നന്ന് വരുന്ന വൈശാഖ പ്രത്യേക എപ്പിസോഡുണ്ട്, ആ എപ്പിസോഡിൽ ഒന്ന് അപ്ഡോട്ട് അപ്ഡേറ്റ് ചെയ്യുക, അത്രേ വേണ്ടൂ കേട്ടോ. അതാണ് വൈശാഖ ഭജനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനിയും അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ eight triple one nine three seven nine three nine, ഒന്നുകൂടെ പറയാം, eight triple one nine three seven nine three nine ഈ നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇത് ഞാൻ തന്നെയാണ് നോക്കുന്നത്. ഈ നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. വൈശാഖ ഭജനത്തിന് വേണ്ടിയിട്ടുള്ള നമ്പറാണിത്. ഈ നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇന്ന് നമുക്ക് ഒരു ചെറിയ കഥ അനുസ്മരിക്കാം. ചെറുതല്ല, വളരെ വലിയ കഥയാണ്. നമുക്ക് ചുരുക്കി ഒന്ന് അനുസ്മരിക്കാം. ഗോവർദ്ധനത്തിൻ്റെ ഗോവർദ്ധന രൂപിയായിട്ടാണല്ലോ ഇന്നലെ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഗോവർദ്ധനത്തിൻ്റെ കഥ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആചാര്യസ്ഥാനത്തിരിക്കാനുള്ള ഒരു യോഗ്യതയും ഇല്ലാത്ത ഒരാളാണ് പറയുന്നത്. തെറ്റുകുറ്റങ്ങളുണ്ടായിരിക്കും, നിങ്ങളെല്ലാവരും ക്ഷമിച്ച് കേൾക്കണം. ഗോവർദ്ധനത്തിന് ഗോവർദ്ധന പൂജ എന്ന ഭാഗമാണ് ആദ്യം തുടങ്ങുന്നത്. അതെങ്ങനെയാണ് വന്നതെങ്കിൽ, യാഗാദി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് ഇന്ദ്രദേവനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ദ്രന് വേണ്ടിയാണ് യാഗം ചെയ്യാറുള്ളതെല്ലാം ഭൂമിയിൽ. അത് മഹാവിഷ്ണുവിന് വേണ്ടിയാണ് എല്ലാവരും യാഗം ചെയ്യാറുള്ളതെങ്കിലും യാഗത്തിൻ്റെ യജ്ഞഭുക് ആവാനുള്ള ആ ഒരു എല്ലായിടത്തേക്കും എത്താനുള്ള ആ ഒരു നിയോഗം ഇന്ദ്രദേവനാണ് ഭഗവാൻ കൽപ്പിച്ച് നൽകിയത്. ക്രമേണ ക്രമേണ ഇന്ദ്രൻ ആ ഒരു യജ്ഞഭുക്ക് ആയിട്ടുള്ള ആ ഒരു സ്ഥാനം സ്വയം സ്വീകരിക്കുകയും മഹാവിഷ്ണുവിനേക്കാൾ മേലെ ഞാനാണ് എന്ന രീതിയിലൊരു അഹങ്കാരം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എവിടെയോ തോന്നുകയും ചെയ്തു. അത് ഭഗവാൻ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ മനസ്സിലാക്കിയ സമയത്താണ് ഒരു ദിവസം യശോദമ്മ നന്ദഗോപർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തുകൊണ്ട് നന്ദഗോപർക്ക് പോവാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി എടുത്തു വെക്കുന്നത് കണ്ടപ്പോൾ ഉണ്ണികൃഷ്ണൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് അച്ഛൻ്റെ കൂടെ ഞാനും ഇന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി. അപ്പോൾ അച്ഛൻ എങ്ങടാണ് പോണത്, അച്ഛൻ്റെ കൂടെ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ് ഉണ്ണി വലിയ വാശിക്കാരനായപ്പോൾ ആദ്യം നന്ദഗോപർ പറഞ്ഞു അത്ര എൻ്റെ കൂടെ വന്നാൽ ശരിയാവില്ല, കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്മയെ കാണണം എന്ന് പറയും, കരയാൻ തുടങ്ങും, പിന്നെ എനിക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടാക്കാനുള്ളൊരു സമയം ഇന്നില്ല എന്നത്ര തിരക്കുള്ള ദിവസമാണ്, അച്ഛന് അച്ഛൻ്റെ കൂടെ വരണമെന്ന് ഉണ്ണി പറഞ്ഞ് വാശി പിടിക്കണ്ടെന്ന് പറഞ്ഞു. ഉണ്ണി അതൊന്നും സമ്മതിച്ചില്ല കേട്ടോ, ഞാൻ അച്ഛൻ്റെ കൂടെ എന്തായാലും വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുങ്ങി പുറപ്പെട്ട ഈ നന്ദഗോപരുടെ അതേ വേഷവിധാനങ്ങളോട് കൂടിയിട്ട് നന്ദഗോപരുടെ കൂടെ തന്നെ ഉണ്ണിയും ഉണ്ണികൃഷ്ണനും യാത്ര തിരിച്ചു. അവർ വൃന്ദാവനത്തിലെ ഒരു അടുത്ത ഇന്ദ്രയാഗം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്താനായിരുന്നു അത്രേ അന്ന് അന്ന് അതിൻ്റെ യോഗം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തതിൻ്റെ ഫലമായിട്ടാണ് അവിടെ നന്ദമഹാരാജാവ് ബാക്കിയുള്ള എല്ലാവരെയും വിളിച്ചു ചേർത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിരുന്നു അത്രേ പോയിരുന്നത്. ഇത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അത്രേ ഉണ്ണികൃഷ്ണൻ. കേട്ടുകൊണ്ടിരുന്ന ഉണ്ണികൃഷ്ണൻ ചോദിച്ചു അത്രേ, അച്ഛൻ ഇപ്പം എന്തിനുള്ള പുറപ്പാടാണ് ചോദിച്ചു. ഇന്ദ്രദേവൻ്റെ യാഗം നടത്താൻ, ഇന്ദ്രദേവന് യാഗം നടത്താനുള്ള പുറപ്പാടാണ് ഉണ്ണി എന്ന് പറഞ്ഞു. അതിനുള്ള ഒരുക്കങ്ങളാണ്. ഇന്ദ്രദേവന് യാഗം നടത്തുകയെ, എന്തിനാണ് ഇന്ദ്രദേവന് യാഗം നടത്തണേ ചോദിച്ചു. ഇന്ദ്രദേവന് യാഗം നടത്തുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, മഴയും കാലാവസ്ഥയും ഒക്കെ വളരെ നേരെ ആവണ്ടേ ഉണ്ണി, എന്നാലല്ലേ കാർഷിക വിളവെടുപ്പൊക്കെ ഉണ്ടാവുള്ളൂ, എന്നാലല്ലേ നമുക്ക് ആ ഒരു വേണ്ടത്ര ജലം ലഭിക്കുള്ളൂ, മഴ ലഭിക്കുള്ളൂ. അപ്പോൾ പറഞ്ഞു, മഴ ലഭിക്കാൻ ഇന്ദ്രദേവനാണ് കാരണം എന്ന് അച്ഛനോട് ആരാ പറഞ്ഞത്? അച്ഛാ, മഴ ലഭിക്കാൻ ഇന്ദ്രദേവനല്ല കാരണം. അപ്പോൾ പിന്നെന്താ ഉണ്ണി പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മഴ മേഘങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലേ, സമുദ്രത്തിലെ വെള്ളം ആവിയായി പോകുന്നതും ആ സൂര്യദേവന് അവൻ്റെ കിരണങ്ങൾ കൊണ്ട് ആവിയായി ആകാശമാർഗത്തിലെത്തുന്നതും അവിടെ നിന്ന് മഴയായി പെയ്യുന്നതും ഒക്കെ അങ്ങേക്ക് അറിയുന്നതല്ലേ ചോദിച്ചു. ഇത്ര ചെറിയ ഉണ്ണി, അഞ്ചോ ആറോ വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു ഉണ്ണികൃഷ്ണൻ ഇത്ര വിവേകത്തോടു കൂടി ഓരോ കാര്യങ്ങളും പറയുന്നത് കേട്ടപ്പോൾ നന്ദാദി മറ്റ് ഗോപന്മാരെല്ലാവരും ശ്രദ്ധയോടുകൂടി കേട്ടിരുന്നു കേട്ടോ. അങ്ങനെ കേട്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, ഈ ഒരു മഴമേഘങ്ങളെയൊക്കെ വൃന്ദാവനത്തിൻ്റെ ആ ഒരു ഉപരിതലത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്നത് മറ്റാരുമല്ല അച്ഛാ, ഈ ഗോവർദ്ധന പർവ്വതമാണ് എന്നാണ് അത്രേ പറഞ്ഞത്. ഗോവർദ്ധന പർവ്വതമോ? അതെ, ഗോവർദ്ധന പർവ്വതം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഈ മഴമേഘങ്ങളൊക്കെ നമുക്ക് തന്നെ മഴ ലഭിക്കാൻ പാകത്തിന് ഇവിടെ തന്നെ മഴ മഴമേഘങ്ങളെ പിടിച്ചു നിർത്തുന്നത് എന്ന് പറഞ്ഞു.
അത് പറഞ്ഞപ്പോൾ എല്ലാവരും ശരിവെക്കുകയും ചെയ്തു അത്രേ. ചെറിയ ഉണ്ണികൃഷ്ണനാണെങ്കിലും ഭഗവാൻ പറഞ്ഞാൽ എല്ലാവരും ശരിവെക്കുക തന്നെ ചെയ്യൂല്ലേ. അപ്പോൾ പറഞ്ഞു, ഇന്ദ്രനല്ലാട്ടോ അച്ഛാ യാഗം നടത്തേണ്ടത്, യാഗം നടത്തുകയാണെങ്കിൽ ഈ ഗോവർദ്ധനത്തിനാണ് യാഗം നടത്തേണ്ടത്, അല്ലാതെ ഇന്ദ്രനൊന്നും ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞു അത്രേ. ഗോവർദ്ധനത്തിന് യാഗം നടത്തുക, എന്താ ഉണ്ണി പറയണത്? ഗോവർദ്ധനത്തിന് ഇതുവരെ ഒരു ഗോപനും യാഗമോ പൂജയോ നടത്തിയതായിട്ടുള്ള ചരിത്രമില്ല. അച്ഛനും മറ്റ് ഗോപന്മാർക്കും ഒന്നും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയേയില്ല എന്ന് പറഞ്ഞു. അതിനെന്താ ഉണ്ണി പറഞ്ഞുതരാലോ എല്ലാം എന്ന് പറഞ്ഞു അത്രേ. ആ എന്നിട്ട് ആ ഒരു ആറോ ഏഴോ അഞ്ചോ ആറോ ഏഴോ വയസ്സ് പ്രായം മാത്രമുള്ള ഉണ്ണികൃഷ്ണനെ എന്തെല്ലാം എന്തെല്ലാം പലഹാരത്തിൻ്റെ പേരറിയുമോ അത്രയും പലഹാരങ്ങളാണത്രേ അന്ന് ഭഗവാൻ പറഞ്ഞത്. ഇതെല്ലാം ഗോവർദ്ധനത്തിൻ്റെ പൂജയ്ക്ക് ആവശ്യമാണ്. പാല് വേണം, തൈര് വേണം, വെണ്ണ വേണം, അപ്പം വേണം, മട വേണം, അങ്ങനെ അനവധി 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 പലഹാരങ്ങളുടെ പേരും പറഞ്ഞു അത്രേ ഭഗവാൻ. ഈ പലഹാരങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊക്കെ ഗോവർദ്ധനത്തിൻ്റെ പൂജയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെ ഗോവർദ്ധനത്തിന് പൂജ ചെയ്യാൻ ഈ ഗോ നന്ദാദി ഗോപവൃന്ദങ്ങളെല്ലാം തയ്യാറാവുകയും പിറ്റേ ദിവസത്തേക്ക് ഉണ്ണി പറഞ്ഞ സകല സാധനങ്ങളും തയ്യാറാക്കി കൊണ്ടുവന്ന് ഈ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുമ്പിലായിട്ട് വെച്ചു. ഇനി എന്താണ് ഉണ്ണി ചെയ്യേണ്ടതെന്ന് ഭഗവാനോട് എല്ലാവരും ഗോപി ഗോപവൃന്ദങ്ങളെല്ലാം ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം അവിടത്തേക്കാണ് സ്വീകരിക്കണം എന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധനത്തിനെ എല്ലാവരും പൂജ ചെയ്തോളൂ, പരിക്രമണം ചെയ്തോളൂ എന്ന് പറഞ്ഞു. അതിനനുസരിച്ച് ഗോപഗോപി വൃന്ദങ്ങളെല്ലാവരും ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആ ഒരു ഗോവർദ്ധനത്തിൻ്റെ പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ടത്. എനിക്ക് വളരെയധികം സംതൃപ്തി തോന്നുന്നുണ്ട്, ഞാനിതെല്ലാം സ്വീകരിക്കുന്നു എന്ന് പറയുകയും ഓരോ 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 പലഹാരങ്ങളും ഗോവർദ്ധന പർവ്വതത്തിനകത്തേക്ക് പോകുന്നതായിട്ട് കാണുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ഞെളിഞ്ഞു നിന്നിട്ട് പറഞ്ഞു അത്രേ നന്ദഗോപ മഹാരാജാവിനോട്, അച്ഛൻ ഇതുവരെ ഇന്ദ്രയാഗത്തിൽ ഇന്ദ്രൻ വന്ന് ഇതുപോലെ പലഹാരങ്ങൾ കഴിക്കുന്നതോ അല്ലെങ്കിൽ ആ യജ്ഞത്തിൻ്റെ സാധനങ്ങളെല്ലാം കഴിക്കുന്നതോ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഗോവർദ്ധനം സ്വീകരിക്കുന്നത് കണ്ടിട്ടില്ലേ? ആ അതാണ് ഉണ്ണി പറഞ്ഞത്, ഗോവർദ്ധനത്തിനാണ് പൂജ എല്ലാം ചെയ്യേണ്ടതെന്ന്. ഇപ്പം അച്ഛന് മനസ്സിലായോ ചോദിച്ചു. എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു. അവസാനം ഗോവർദ്ധനം പറഞ്ഞു അത്രേ, എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്, എന്താവശ്യത്തിനും ഇനി എന്നെ സമീപിച്ചോളൂ എന്ന് പറഞ്ഞു അത്രേ. എങ്ങനെയാണ് ഈ പലഹാരങ്ങളെല്ലാം ഗോവർദ്ധനം സ്വീകരിക്കാൻ ഇടയായതെന്നറിയോ? ഗോവർദ്ധനത്തിൻ്റെ പിന്നിൽ നമ്മളുടെ ഉണ്ണികൃഷ്ണൻ കുഞ്ഞുവായും പിളർന്നിരിക്കുകയായിരുന്നു അത്രേ. ആ ഉണ്ണികൃഷ്ണന്റെ വയറ്റിലേക്കാണ് ഈ എല്ലാ പലഹാരങ്ങളും പോയിക്കൊണ്ടിരുന്നതെന്നാണ് ആചാര്യൻ പറഞ്ഞു കേൾക്കാറുള്ളത് കേട്ടോ.
ആ ഗോവർദ്ധനം അവസാനമായിട്ട് എന്തിനും എന്നെ സ്വീ എന്നെ ആശ്രയിച്ചോളൂ എന്ന് പറഞ്ഞതും നമ്മുടെ ഉണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു അത്രേ. ഇതെല്ലാം അറിയാനിടയായ ഇന്ദ്രൻ വളരെയധികം കോപത്തോടു കൂടിയിട്ട് വൃന്ദാവനത്തിൽ മഴ പെയ്യിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. മഴ ക്രമാതീതമായി പെയ്തു തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇന്ദ്രകോപം കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു മഴ, ഇവിടെ അതിശക്തമായിട്ട് മഴ പെയ്യുന്നു. ഉണ്ണികൃഷ്ണനല്ലേ നമ്മളോട് പറഞ്ഞത് ഇന്ദ്രനാണ് ഇന്ദ്രനല്ല യാഗം നടത്തേണ്ടതെന്ന്, ഉണ്ണികൃഷ്ണനോട് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടു തരാൻ പറയാം. അങ്ങനെ നമ്മുടെ ഭഗവാനോട് വന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇതിന് ഗോവർദ്ധനം പറഞ്ഞില്ലേ, ഗോവർദ്ധനത്തിനെ ആശ്രയിച്ചോളാൻ, ഗോവർദ്ധനത്തിനെ തന്നെ നമുക്ക് ആശ്രയിച്ചേക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഗോവർദ്ധനത്തിൻ്റെ മുൻപിലേക്ക് എത്തുകയും ഗോവർദ്ധനത്തിനോട് കാര്യം പറയുകയും ചെയ്തു. ഗോവർദ്ധനം അങ്ങോട്ട് ഉയരാൻ തുടങ്ങി. ഉയർന്നപ്പോൾ എല്ലാവരും ആ ഒരു പർവ്വതം ഉയർന്നതിൻ്റെ അടിവശത്തുള്ള കുഴിയിലേക്ക് ഇറങ്ങി നിൽക്കാൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഗോക്കളോടുകൂടി എല്ലാവരും അതിനടിയിലേക്ക് ഇറങ്ങി നിന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നല്ല ഘോര മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ മലയാളികൾക്കിപ്പോൾ ആ ഒരു മഴ സുപരിചിതമാണല്ലേ. അങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് ആരെങ്കിലും കുഴിയിലിറങ്ങി നിൽക്കാറുണ്ടോ? ഉയർന്ന സ്ഥാ പ്രദേശത്തേക്ക് മാറി നിൽക്കുക അല്ലാതെ. പക്ഷെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞാൽ ആരാണ് കുഴിയിലിറങ്ങാത്തത് അല്ലേ? അപ്പം എല്ലാവരും കുഴിയിൽ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഭഗവാൻ അതിൻ്റെ നടുവിലായി നിന്നു. ആളുകൾക്കൊക്കെ പേടി തോന്നാൻ തുടങ്ങി. ഇടിയും മഴയും എല്ലാം കണ്ടപ്പോൾ ഭയചകിതരായ ആ ഗോപി ഗോപന്മാരെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ തൻ്റെ ആ മുരളി എടുക്കുകയും ഓടക്കുഴൽ ഊതാൻ തുടങ്ങുകയും ചെയ്തു എന്നാ. ഭഗവാന്റെ ഓടക്കുഴൽ ഊതുന്ന ആ ഒരു നാദം കേട്ടപ്പോൾ പശുക്കൾക്ക് പോലും മറ്റൊരു ചിന്തയില്ലാതെ ഭഗവാനെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കാൻ തുടങ്ങി. ഭഗവാൻ തൻ്റെ ചെറുവിരലിൽ താങ്ങിയാണ് ആ ഗോവർദ്ധനത്തിനെ ഉയർത്തി നിർത്തിയത്. ആ ഗോവർദ്ധനത്തിനെ ഉയർത്തി നിർത്തുമ്പോൾ എല്ലാ ഗോപീ ഗോപന്മാരും പറഞ്ഞു, ഉണ്ണി കൃഷ്ണ, അങ്ങേക്ക് കൈ കഴക്കിണ്ടാവില്ലേ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിന്നാൽ? അപ്പോൾ ഭഗവാൻ പറഞ്ഞു അത്രേ, ഞാനിങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുമെന്നല്ല ഗോവർദ്ധനത്തിനെ, ഇതിനപ്പുറത്തേക്ക് പോകരുത് എന്ന് ഒരടയാളം കാണിച്ചു കൊടുത്തതാണെന്ന്. ആ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ നടുവിലായിട്ടുള്ള ഒരു പാറക്കല്ലിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഉണ്ണികൃഷ്ണൻ ഒരടയാളം കാണിച്ചു കൊടുത്തതാണെന്നാണ് പറയുന്നത്. ഉടനെ ഇത് കേട്ട ഗോപി ഗോപന്മാരെല്ലാം തങ്ങളുടെ കയ്യിലുള്ള ആ പശുക്കളെ മേയ്ക്കുന്ന വടിയൊക്കെ വെച്ചിട്ട് ആ ഒരു താങ്ങ് പോലെ കൊടുത്തു അത്രേ. ഞങ്ങളും ഇത് പറയാം ഗോവർദ്ധനത്തിനോട്, ഇതിനപ്പുറത്തേക്ക് പോകരുതെന്ന് പറഞ്ഞ് എല്ലാവരും ഒരു താങ്ങോട് കൂടിയിട്ട് ഭഗവാന്റെ ആ ഒരു വേണുഗാനത്തിൽ ലയിച്ചിരിക്കാൻ തുടങ്ങി. ഏഴ് പകലും ഏഴ് രാത്രിയുമാണത്രേ അവരങ്ങനെ കഴിച്ചു കൂട്ടിയത്. പക്ഷെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു മുരളീഗാനം കേട്ടുകൊണ്ടിരിക്കുന്ന അവർക്ക് കാലം പോയതറിഞ്ഞില്ല, ഏഴ് ദിവസം കഴിഞ്ഞതൊന്നും അറിഞ്ഞില്ല. അവസാനം ഇന്ദ്രദേവന് മതിയായി. മഴയും ഇടിയും മിന്നലും എല്ലാം തോർന്നപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ എല്ലാം ഒലിച്ചു പോയിരിക്കണു കേട്ടോ. വൃന്ദാവനത്തിലുണ്ടായിരുന്ന അവരവരുടെ ഗൃഹങ്ങളും എല്ലാം ഒലിച്ചു പോയിരിക്കണു. പക്ഷെ പകരം ശ്രീ ഗുരുവായൂരപ്പൻ അവർക്കെല്ലാം പുതിയ പുതിയ ഗൃഹങ്ങളും പുതിയ പുതിയ പാത്രങ്ങളും പുതിയ എല്ലാ ഗൃഹോപകരണങ്ങളും അവരുടെ ഗൃഹങ്ങളിൽ തയ്യാറായിക്കൊണ്ട് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഭഗവാന്റെ പരീക്ഷണമാണത്രേ. പന്ത്രണ്ട് വയസ്സിനുള്ളിൽ ഉണ്ണികൃഷ്ണൻ ചെയ്യാത്ത ഒരു ലീലയും അതിനുശേഷം അദ്ദേഹം ചെയ്യണ്ടായിട്ടില്ല എന്നാണ് ആചാര്യൻ പറയുന്നത്. അപ്പൊ ദ്വാരകാ നിർമ്മാണം നമുക്കറിയാലോ, ഒറ്റ രാത്രി കൊണ്ട് ദ്വാരക പോലുള്ളൊരു നഗരം നിർമ്മിച്ച ആളാണ് ഭഗവാൻ എന്നറിയാലോ. അത് അദ്ദേഹം അതിന് മുന്നോടിയായിട്ടാണത്രേ ഈ ഒറ്റ നേരം കൊണ്ട് തന്നെ വൃന്ദാവനത്തിലെ പുതിയ പുതിയ ഗൃഹങ്ങളെല്ലാം നിർമ്മിച്ചത്. അങ്ങനെ ഭഗവാൻ അപ്പോൾ ഇന്ദ്രദേവനോട് വിചാരിച്ചു അത്രേ, അല്ലെങ്കിലും ഈ നന്ദഗോപ മഹാരാജാവിൻ്റെ ഗൃഹം ഒഴിച്ച് ബാക്കിയെല്ലാം ഒന്ന് പുതുക്കി പണിയാൻ വൈകിയിരിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു മഴ വന്നത്, നന്നായി. അതുകൊണ്ട് ഇപ്പം എന്താണ്ടായി, എല്ലാ ഗൃഹങ്ങളും പുതുക്കി പണിയലുണ്ടായില്ലോ. ഉണ്ണികൃഷ്ണനോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും നല്ലത് മാത്രം വരണം എന്നാണ് ഭഗവാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും പുതിയ ഗൃഹങ്ങളും ഗൃഹോപകരണങ്ങളും ലഭിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത് ഈ ഒരു ഗോവർദ്ധന ലീല കൊണ്ട് മാത്രം. അപ്പോഴാണ് ഇന്ദ്രന് തൻ്റെ തെറ്റ് മനസ്സിലായത്. ഒരു ചെറിയ കുട്ടി പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ദ്രനെ യാഗം മുടക്കുകയോ എന്ന അഹങ്കാരപൂർവ്വമാണ് ഇന്ദ്രദേവൻ വന്നതെങ്കിലും അദ്ദേഹത്തിന് മനസ്സിലായി ഈ ചെറിയ കുട്ടിയാണ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് മനസ്സിലാക്കുകയും അദ്ദേഹം മാപ്പ് പറയണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ മാപ്പ് പറയുമ്പോൾ നേരെ അങ്ങോട്ട് ചെന്ന് പറയാൻ നല്ല ബുദ്ധിമുട്ട്. അദ്ദേഹം നേരെ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോയി. ബ്രഹ്മാവിന് അതിന് കുറച്ച് ദിവസം മുമ്പാണ് ഒരു അബദ്ധം പറ്റിയിരിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒന്നും പേടിക്കാനില്ല, നേരെ പോയി അങ്ങോട്ട് മാപ്പ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു അത്രേ. അദ്ദേഹം കൂട്ടു പോവാനൊന്നും നിന്നില്ല അത്രേ. അപ്പോഴാണ് കാമധേനുവിനെ കണ്ടത്. സുരഭി എന്ന കാമധേനുവിനെ കണ്ടപ്പോൾ കാമധേനുവിനെ കൂട്ടുപിടിച്ചുകൊണ്ടാവാം ഇന്ദ്രദേവൻ പോയി മാപ്പ് പറയലേ എന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ എപ്പോഴും ഗോപാലക്കുട്ടികളുടെ കൂടെയാണ് ഭഗവാനെ കാണുന്നത്. തനിച്ചൊന്ന് കിട്ടിയാലല്ലേ ഒന്ന് മാപ്പ് പറയാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച സമയത്ത് ഭഗവാൻ അതിനനുസരിച്ചൊന്ന് തനിച്ച് മാറി നിൽക്കുകയും ഭഗവാന്റെ അടുത്ത് പോയി സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്തു. എന്നാൽ സുരഭി എന്ന കാമധേനു വന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ ഭഗവാനോട്? ഇന്ദ്രദേവനോട് ക്ഷമിക്കണം, ഇന്ദ്രദേവന് തെറ്റുപറ്റിയതാണ് എന്നൊക്കെ പറയാനാണ് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ കാമധേനു പറഞ്ഞു അത്രേ, ഏഴ് ദിവസം നിർത്താതെ മഴ പെയ്യിപ്പിച്ചിട്ട് എൻ്റെ പശുക്കിടാങ്ങൾക്കൊക്കെ ഒലിച്ചു പോവേണ്ട ഒരവസ്ഥ വരുത്തിയ ഇന്ദ്രനുണ്ടല്ലോ, എന്താ പറയേണ്ടത്? ഇനി ഇന്ദ്രനൊന്നുമല്ല ഞങ്ങളുടെ ദേവൻ, അങ്ങാണ് ഞങ്ങളുടെ ദേവൻ എന്ന് പറഞ്ഞിട്ട് ആ ഭഗവാന്റെ നേരെ ആ കാമധേനു എല്ലാ പാലും അഭിഷേകം ചെയ്തു. ഭഗവാന്റെ കാൽക്കല് പാല് കൊണ്ട് സമർപ്പിച്ച് അഭിഷേകം ചെയ്തു എന്നാണ് പറയുന്നത്. ഗോവിന്ദ പട്ടാഭിഷേകം. അതായത് ഗോ ഗോക്കളെ പാലിക്കുന്നവനായിട്ട്, ഗോ ഗോപാലകനായിട്ട്, ഗോക്കളുടെ എല്ലാം ഈശ്വരനായിട്ട് കാമധേനു സ്വയം ഭഗവാനെ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുത്ത് കാൽക്കൽ വീണ് നമസ്കരിച്ചു എന്നാണ് പറയേണ്ടത്. അപ്പൊ കൂടെ വന്ന ആളെ എന്തായാലും സപ്പോർട്ട് ചെയ്യില്ല എന്ന് ഇന്ദ്രദേവന് മനസ്സിലാവുകയും ഇന്ദ്രദേവൻ സ്വയം വന്ന് ഭഗവാനോട് മാപ്പ് പറഞ്ഞ് തൊഴുത് നമസ്കരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. തൊഴുത് നമസ്കരിക്കുന്ന സമയത്തെ ഇന്ദ്രദേവന് സഹസ്രാക്ഷൻ എന്നൊരു പേരും കൂടി ഉണ്ട് അത്രേ. ആയിരം കണ്ണുകളാണത്രേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ഓരോ ഗോപന്മാർ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ ഇപ്പം ഇത് കഥ, ദേഹം മുഴുവൻ കണ്ണുള്ള ഒരാൾ ഭഗവാനെ വന്ന് ഉണ്ണികൃഷ്ണനെ വന്ന് നമസ്കരിക്കുകയാണല്ലോ, ഇതിപ്പോൾ ആരാന്ന് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് അത്രേ. അപ്പോൾ ഇന്ദ്രദേവനോട് ഭഗവാൻ സാരമില്ല, എല്ലാം വേണ്ട പോലെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് പറഞ്ഞേക്കുകയും ചെയ്യുന്നു എന്ന് ആണ് കഥ. അപ്പോൾ ആ ഇന്ദ്രദേവനും ബ്രഹ്മാവിനും ഒക്കെ ഒരിക്കൽ അബദ്ധം പറ്റിയെങ്കിലും അവരെല്ലാവരും ഭഗവാന്റെ ഈ ഒരു വലിയ രൂപത്തെ അല്ലെങ്കിൽ ഭാവത്തെ അംഗീ ഉണ്ണിയായ കൃഷ്ണന്റെ വലിയ രൂപത്തെ അല്ലെങ്കിൽ ആ ഭാവത്തെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ ധാമത്തിൽ നിന്ന് അവരവരുടെ ധാമങ്ങളിലേക്ക് തിരിച്ചു പോയത് എന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിരിക്കുന്നത്. ഈ കഥ ഇങ്ങനെയൊന്നും അല്ലാട്ടോ പറയേണ്ടത്, വളരെ ഭംഗിയായിട്ടാണ് പറയേണ്ടത്. എനിക്ക് നിശ്ചയമില്ലാത്തതുകൊണ്ടല്ല, എനിക്ക് ഇത്രയൊക്കെ അനുസ്മരിക്കാനേ അറിയുള്ളൂ. ഇതിന്ന് അനുസ്മരിക്കണം എന്ന് എനിക്ക് അത്ര മോഹമുണ്ടായിരുന്നു. കാരണം ഇന്നലെ ശ്രീലകത്ത് ഗോവർദ്ധനം ഉയർത്തുന്ന ഉണ്ണികൃഷ്ണനാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ ഉള്ളവൾക്കുണ്ടായ സന്തോഷം എത്ര കണ്ട് വലുതാണെന്നുള്ളത് പറയാൻ സാധിക്കില്ല, വാക്കുകളില്ല. ഇന്നലെ വെറുതെ ഒന്ന് ഗോവർദ്ധനത്തിൻ്റെ പേര് പറഞ്ഞപ്പോഴേക്കും ശ്രീലകത്ത് ഞാനിതാ ഗോവർദ്ധനനായിട്ടിരിക്കുന്നു സവിതയെന്ന് പറഞ്ഞ പോലെ തോന്നി എനിക്ക്. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഈ കഥ ഇവിടെ അനുസ്മരിച്ചത്. അപ്പോൾ ഇതിലുള്ള തെറ്റുകളെല്ലാം പുറത്ത് ക്ഷമിച്ച് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. നന്ദി.